ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ കണ്ട ഒരു മാക്സിയാണ് കേട്ടോ ഇത്. റെഡിമെയ്ഡ് മാക്സി, അതിൻ്റെ രൂപാന്തരമാണ് കേട്ടോ ഇത്. ഇത് ടോപ്പാക്കിയാൽ നല്ല ഭംഗി ഉണ്ടാവും എന്നുള്ളത് ഒരു തോന്നലുകൊണ്ട് ഞാൻ എടുത്തു പോന്നതായിരുന്നേ. കറക്റ്റായിരുന്നു ആ തോന്നൽ, നല്ല രസമുണ്ടായിരുന്നു. തയ്ച്ച് തന്നപ്പോൾ നല്ല റെഡിമെയ്ഡ് ലുക്കിൽ അത് കിട്ടുകയും ചെയ്തേ. എനിക്കിതിന് കറക്റ്റായിട്ട് ഷാളും കിട്ടി. ഇത് ഇട്ട് പോയിട്ട് ഞാൻ ഷാള് വാങ്ങിയേ. ഞാനിങ്ങനെയാണ് മാക്സി ബിറ്റ് കൊണ്ട് ഡ്രസ്സ് തയ്ക്കും, എന്നിട്ട് അതിട്ട് പോവും. ഇട്ട് പോയിട്ട് കറക്റ്റായിട്ട് ഞാൻ ഷാളെടുക്കും. അതിൻ്റെ ഒരു പതിവ് പരിപാടിയാണ്. അങ്ങനെ ഇതിട്ട് പോയി ഞാൻ ഇതിട്ട് പോയിട്ട് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഷാളും കിട്ടി കേട്ടോ. അങ്ങനെ ഇത് ഞാനെല്ലാം ഒന്ന് അഴിച്ച് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് ഭാഗം. ഇതിൻ്റെ കൈ ഞാൻ എടുത്തിട്ടില്ല. കൈ ഞാൻ ഈ താഴെ വരുന്ന ബോർഡർ, ആ താഴെ ആ ഒരു ബോർഡർ പോലെ ഒരു വർക്കില്ലേ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇറക്കം ഞാനൊരു 31 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നടുക്ക് മടക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇറക്കം 41 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഇത് ഞാൻ 31 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ആ വർക്കുള്ള ഭാഗമാണ് ഞാനിതിൽ ഏച്ച് കൊടുത്തിട്ട് ഇറക്കം കൂട്ടുന്നത്. ഷോൾഡർ വീതി ഒരു 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴേക്കൊരു 7 ഇഞ്ച് കൈക്കുഴിക്ക് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിഭാഗത്ത് ആ ബോർഡർ കുറച്ച് നമ്മൾ ഏച്ച് ഇറക്കം കൂട്ടിക്കഴിഞ്ഞാൽ അത് നല്ല ഒരു ഭംഗിയാണ്. ഈ കറുപ്പും ചുവപ്പും കൂടിയായിട്ടൊരു നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ അത് ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മാർവീതി വരുന്നത് 9 ഇഞ്ചാണ്, 10.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് ഇങ്ങനെ ഒരു 15 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്കും അതേപോലെ ഒരു 10.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മേലെന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓപ്പൺ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ഓപ്പണിൻ്റെ അളവാണിത്. 20 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തത് കേട്ടോ. ഓപ്പണിന് വേണ്ടിയിട്ട് 20 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ആ ഭാഗത്തേക്ക് ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇത് മാക്സി ആയതുകൊണ്ട് നമുക്ക് അധികമൊന്നും സൈഡൊന്നും വെട്ടിക്കളയാനൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ആ 31 ഇഞ്ച് മാർക്ക് ചെയ്തത് താഴെ ഭാഗം വെട്ടി മേലെ അതേപോലെ ഷേപ്പ് ചെയ്ത് വെട്ടി വരുന്നുണ്ട്. അങ്ങനെ ഇതാണ് ഇത് വെട്ടിയെടുത്ത രൂപം കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് തന്നെയാണ് ബാക്ക് പീസും വെട്ടിയെടുക്കുന്നത്. ഇനി ഇത് കണ്ടോ, ഞാൻ ആ താഴെ ആ ഒരു വർക്കുള്ള ഭാഗം വെട്ടി മാറ്റിയ ഭാഗമാണ്. ഫ്രണ്ട് പീസിൻ്റെ താഴെ ആ വർക്കുള്ള ഭാഗം വെട്ടി മാറ്റിയ ഭാഗം. ഇതിൻ്റെ അടിഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അടിഭാഗം ഒരു 11 ഇഞ്ച് ഞാൻ ഇറക്കെടുത്തിട്ട് അതൊന്നും ഇങ്ങോട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ മേലെ നമ്മൾ മേലെ വെട്ടിയ ഭാഗം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ താഴെ ഭാഗം ആ മുറിച്ചെടുത്ത കഷ്ണം ഒപ്പം വെച്ചിട്ട് ഇറക്കം ഒന്ന് കറക്റ്റാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഈ സൈഡ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ആ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് താഴെ ഭാഗം മാർക്ക് ചെയ്തത് ഇങ്ങനെയാണ് കേട്ടോ. ഓപ്പൺ ചുരിദാറായതുകൊണ്ട് വീതി വല്ലാതെയൊന്നും വേണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബേക്ക് ഭാഗമാണ് കേട്ടോ. ഇത് ബേക്ക് ഭാഗവും അതേപോലെ ആ വർക്കുള്ള ഭാഗം ഒന്നാണ്ട് വെട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഇതേപോലെ കറക്റ്റ് നടുക്ക് മടക്കി വെച്ചിട്ട് ഫ്രണ്ട് ഭാഗം വെച്ചിട്ടാണ് വെട്ടുന്നത്. ഫ്രണ്ട് ഇപ്പോൾ വെട്ടി വെച്ച ഭാഗം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് വെട്ടുന്നത്. ഇതിൻ്റെ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തതല്ലേ, മാക്സി ആയിരുന്നല്ലോ. അപ്പോൾ ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത ആ കഴുത്ത് ഞാനൊന്നാണ്ട് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് ഭാഗം ഇതിന്മേ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതൊന്നാണ്ട് വെട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഷേപ്പ് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. താഴെ അതെ 31 ഇഞ്ച് ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ഭാഗം മാറ്റിയിട്ട് ഇനി ഇത് നമുക്കൊന്നാണ്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ബേക്ക് ഭാഗമൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ബേക്ക് കഴുത്ത് കേട്ടോ, കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ അത് താഴ്ത്തി വെട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഇതേപോലെ ആ ഷേപ്പിലൊന്നാണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ബേക്ക് ഭാഗവും വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബേക്കിൽ ഇറക്കം കിട്ടാൻ നമ്മൾ ഏച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കഷ്ണം ഉണ്ടല്ലോ, 11 ഇഞ്ചി ഇറക്കത്തിലെടുത്ത് അതേപോലെ ഇതും അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ആ ഭാഗം വെച്ച് മേലെ ഭാഗം വെച്ചിട്ട് ഒന്ന് വരച്ച് കറക്റ്റായിട്ട് വരച്ച് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൈയാണേ. കൈ കണ്ടോ, നമുക്ക് കുറച്ച് ആ ഒരു വർക്കുള്ള ഭാഗം രണ്ട് ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ട് കയ്യിന്, രണ്ട് കൈയിനും. ഇവിടെ ഒരു 3 ഇഞ്ചാണ് കേട്ടോ ഞാൻ ആ ഒരു ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് താഴേക്കൊരു 3 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഇറക്കം കിട്ടിയത് 7 ഇഞ്ചാട്ടോ കൈയിറക്കം, താഴെ 3.5 ഇഞ്ചും. അങ്ങനെ വീതി കയ്യിൻ്റെ വീതി ഞാൻ കുറച്ച് കൂട്ടി എടുത്തിട്ടുണ്ടേ. അത് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വീതിയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി കയ്യിന് ഞാനൊരു കഷ്ണം ഏച്ചും കൊടുത്തിട്ടുണ്ടേ. ഇത് ഇറക്കം കിട്ടില്ല, അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇറക്കം കിട്ടില്ല. അതുകൊണ്ട് ഒരു 2 ഇഞ്ച് വീതിയിലൊരു തുണിയും കൂടെ മുറിച്ച് ഇതുമേ ഏച്ച് കൊടുക്കുന്നുണ്ടേ.
ഈ രീതിയിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് 9 ഇഞ്ച് ഇറക്കം കിട്ടിയിട്ടുണ്ട്. താഴെ 5.5 ഇഞ്ചും ഇറക്കം കിട്ടിയിട്ടുണ്ട്. കൈ ഞാൻ ഈ ഒരു ഷേപ്പിൽ വരച്ചത് എന്താ വെച്ചാൽ കൈ ഞൊറി മേലെ ഞൊറിയിടും, അടിയിൽ അലാസ്റ്റിക്കും വയ്ക്കും. അപ്പോൾ ആ മേലെ ഞൊറിവ് വരുന്നത് നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷേപ്പിൽ വെട്ടിയത് കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇത് ഇപ്പോൾ വെട്ടുന്ന വീഡിയോ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ.